ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്തായി INS Arnala എന്ന കപ്പൽ ഇന്ന് കമ്മീഷൻ ചെയ്തു. അർണാല എന്നാൽ ഇന്ത്യയിലെ ഒരു പ്രശസ്തമായ കോട്ടയാണ്. മഹാരാഷ്ട്രയിലെ പൽഘർ ജില്ലയിൽ വസായ് എന്ന സ്ഥലത്ത് 8 മൈൽ വടക്കായി സ്ഥിതി ചെയ്യുന്ന പട്ടണമായ അർണാലയിലെ ഒരു ചെറിയ ദ്വീപിലുള്ള കോട്ടയാണ് ഈ അർണാല കോട്ട. ഇപ്പോഴത്തെ ഈ കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. വൈതരണ നദിയുടെ അഴിമുഖത്താണ് അർണാല ദ്വീപിന്റെ സ്ഥാനം. അതിനാൽ യുദ്ധപരമായ പ്രാധാന്യം ഈ കോട്ടയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഈ പേരിൽ പണ്ട് ഇന്ത്യക്കൊരു യുദ്ധക്കപ്പലുണ്ടായിരുന്നു. അത് സോവിയറ്റ് യൂണിയനിൽ നിന്ന് മേടിച്ച ഒരു യുദ്ധക്കപ്പലാണ്. അത് 90-കളിലാണ് ആ യുദ്ധക്കപ്പൽ ഡീകമ്മീഷൻ ചെയ്തത്. എന്നാൽ ഇപ്പോൾ അതേ പേരിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്തായി ഒരു പുതുപുത്തൻ കപ്പൽ ഇന്ന് കമ്മീഷൻ ചെയ്തിരിക്കുകയാണ്. Visakhapatnam ത്തെ നേവൽ ഡോക്ക്യാർഡിൽ പ്രതിരോധ സ്റ്റാഫ് മേധാവി ജനറൽ അനിൽ ചൗഹാന്റെ സാന്നിധ്യത്തിൽ ഇന്ത്യൻ നാവികസേനയുടെ കിഴക്കൻ നാവിക കമാൻഡിലേക്ക് കമ്മീഷൻ ചെയ്തിരിക്കുന്നു INS Arnala. കിഴക്കൻ നാവിക കമാൻഡിലെ flag officer commanding in chief ചടങ്ങിൽ മുതിർന്ന നാവിക ഉദ്യോഗസ്ഥർ, വിശിഷ്ട സിവിലിയൻ വ്യക്തികൾ, മുമ്പ് പഴയ അർണാലയിലെ മുൻ കമാൻഡിംഗ് ഓഫീസർമാർ, അതിഥികൾ, Garden Reach Ship Builders and Engineers, Larsen and Toubro Ship Building എന്നിവയിൽ നിന്നുള്ള പ്രതിനിധികളെല്ലാം പങ്കെടുത്തിരുന്നു. വിപുലമായ ശ്രേണിയിലുള്ള ആന്റി സബ്മറൈൻ പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന INS Arnala sub surface surveillance and interdiction, search and rescue മിഷനുകൾ, ലോ ഇന്റൻസിറ്റി മാരിടൈം ഓപ്പറേഷനുകൾ എന്നിവ നടത്താൻ സജ്ജീകരിച്ചിരിക്കുന്നു. 77 മീറ്റർ നീളവും 1490 ടണ്ണിലധികം മൊത്തം ഭാരവുമുള്ള ഈ യുദ്ധക്കപ്പൽ ഡീസൽ എഞ്ചിൻ വാട്ടർ ജെറ്റ് സംയോജനം ഉപയോഗിച്ച് ചലിക്കുന്ന ഏറ്റവും വലിയ ഇന്ത്യൻ നാവിക യുദ്ധക്കപ്പലാണ്. INS Arnala commission ചെയ്യുന്നത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, തദ്ദേശീയ രൂപകൽപ്പന, എഞ്ചിനീയറിംഗ്, നിർമ്മാണം എന്നിവയുടെ വിജയത്തെയും എടുത്തു കാണിക്കുകയാണ്. ഇന്ത്യ കൂടുതൽ സ്വാശ്രയത്തിലേക്കുള്ള സമുദ്രയാത്ര തുടരുമ്പോൾ ദേശഭക്തിയുടെയും വ്യാവസായിക പങ്കാളിത്തത്തിന്റെയും നാവിക മികവിന്റെയും അഭിമാനത്തിന്റെ പ്രതീകമായി INS Arnala നിലകൊള്ളുന്നു. ഈ കപ്പൽ കമ്മീഷൻ ചെയ്യുന്ന പ്രോഗ്രാമിൽ പങ്കെടുത്ത മുഖ്യ അതിഥികളെല്ലാം തന്നെ വാങ്ങുന്നവരുടെ നാവികസേനയിൽ നിന്ന് എല്ലാം ഉൽപ്പാദിപ്പിക്കുന്നവരുടെ നാവികസേനയിലേക്കുള്ള ശ്രദ്ധേയമായ പരിവർത്തനമാണിതെന്ന് അടിവരയിട്ട് പറയുകയുണ്ടായി. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സമുദ്ര മേധാവിത്വത്തിന്റെ നട്ടെല്ലായി ഇത് എടുത്തു കാണിക്കുകയാണ്. ഇന്ത്യയിൽ അനവധി യുദ്ധക്കപ്പലുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇനിയും നിർമ്മാണത്തിലിരിക്കുന്ന നിരവധി കപ്പലുകളുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ കപ്പൽ നിർമ്മാണത്തിൽ ഇന്ത്യ ഒരു ശക്തിയായി ഉയർന്നു വരികയാണ്.